Hi hello guys, this is me Srivisha. ധമാക്കയിലെ മറ്റൊരു കിഡിൽ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ ഉള്ളത് Hidayath English ഹൈസ്കൂളിലാണ്, പാപ്പിനിശ്ശേരി ഉള്ളത്. എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ? അപ്പൊ ഇന്നത്തെ ഒരു ദിവസം ഇവിടെ നിന്നായാലോ അങ്ങോട്ട് പോവല്ലേ? Come on.
Be so paper, be so paper, lying on the floor, lying on the floor. Make the place and tidy, make the place and tidy. Pick them up, pick them up.
Teacher action song പഠിപ്പിച്ചു തരുമായിരുന്നല്ലേ? നന്നായിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ കുറെ ആക്ഷൻ സോങ് അറിയോ? അറിയാമല്ലേ? ഓക്കെ, നമുക്ക് ടീച്ചർ ഒന്ന് പരിചയപ്പെട്ടാലോ? Hi teacher.
Hi, Dilna Jasmine.
ടീച്ചറുടെ പേരെന്താ? Dilna Jasmine. നല്ല സുന്ദരി ടീച്ചറാണല്ലേ? അല്ലേ? അതെ അല്ലേ? സുന്ദരി ടീച്ചർ അല്ലേ? ടീച്ചർ ഒരുപാട് സോങ്സ് പഠിപ്പിച്ചു തരാറുണ്ടോ? ഉണ്ട്. ഓക്കെ, ടീച്ചർ എവിടുന്നാ വരുന്നേ?
I am coming from Pappinisseri, Pazhanchira.
Pappinisseri. Okay, എത്ര കാലമായി ഇവിടെ?
22 years ആയി ഇവിടെ വർക്ക് ചെയ്യുന്നു.
22 ഇയേഴ്സ് ആയി. ഓക്കെ, ടീച്ചർ എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാൻ പറ്റുമോ?
ഓക്കെ, നല്ല ഞാൻ ഇവിടെ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് 22, ഓക്കെ, കട്ട് ചെയ്യില്ലേ?
ആ കേട്ടു.
2001-ലാണ് സ്കൂൾ സ്റ്റാർട്ട് ചെയ്തത്.
ആ
ഞാൻ ജോയിൻ ചെയ്തത് 2003-ലാണ്. ഒത്തിരി കുട്ടികൾക്ക് ഇവിടെ പാപ്പിനിശ്ശേരി നമ്മുടെ പരിസരത്തുള്ള ഒത്തിരി കുട്ടികളെ പഠിപ്പിക്കാനുള്ള ഒരു ഭാഗ്യം എന്ന് പറയാം, ദൈവം തന്നു.
ഓക്കെ, അപ്പൊ ടീച്ചർ കൂടി ഒരു ആക്ഷൻ സോങ് കൂടി പാടില്ലേ? ഏത് ആക്ഷൻ സോങ് പാടും നിങ്ങള്?
You sleeping? Are you sleeping? Brother John, Brother John, morning bells are ringing, morning bells are ringing, ding dong bell, ding dong bell.
എല്ലാവരും സ്മൈൽ.
ടാപ്പ് ചെയ്ത് നിങ്ങൾ ഫ്രണ്ട്സിനെ. അപ്പൊ ഒരു സംഭവം കൂടി കേട്ടിട്ടുണ്ട്, ടീച്ചറെ പഠിപ്പിച്ച കുട്ടികളും മക്കളും ഇവിടെ പഠിക്കുന്നുണ്ടെന്നൊരു സംഭവം കേട്ടിട്ടുണ്ട്. ടീച്ചർക്ക് എന്താണ് അതിനെ പറ്റി പറയാനുള്ളത്?
ഈ വർഷം ഞാൻ പഠിപ്പിച്ച കുട്ടികളിൽ UKG first standard പഠിപ്പിച്ച കുട്ടിയുടെ മകളുണ്ട് ഇവിടെ പഠിക്കുന്നത്.
ആ ആഹാ
പിന്നെ അബ്സെന്റ് ആയിരുന്നു വേറൊരു കുട്ടിയുടെ മോനും കൂടിയുണ്ട്.
ആഹാ.
കംലിയ.
ഇതാണ് ആ കുട്ടി കേട്ടോ. പഠിപ്പിച്ച ആളുടെ, ഫസ്റ്റ് സ്റ്റാൻഡേർഡ് പഠിപ്പിച്ച ആളുടെ കുട്ടി ഇപ്പൊ KGയിൽ അല്ലേ?
നമ്മളെ സ്കൂളിൽ
അതേ സെയിം ടീച്ചർ. അതിനും വേണം ഒരു ഭാഗ്യം അല്ലേ?
അല്ല സർ, അല്ല, ഈ കുട്ടിയുടേത് അവർ ഞാൻ ഫോർത്തിലുണ്ടായത് ഞാൻ വരുന്നത്.
ആ കുഴപ്പമില്ല, അത് കുഴപ്പമില്ല, ഇല്ല ഇല്ല.
കട്ടയം അഫ്നാൻ, അഫ്നാന്റെ മകനാണ് ഇത്, Lian Mustafa.
അഫ്നാൻ അല്ലേ? ആ okay, Hi.
See hello.
ഉമ്മനെ പഠിപ്പിച്ചതാണല്ലേ? ആണ്. ഓക്കെ, ടീച്ചർക്ക് എന്താ പറയാനുള്ളത് അതിനെ പറ്റിയിട്ട്?
നല്ല എക്സ്പീരിയൻസ് ആണ്.
നല്ല എക്സ്പീരിയൻസ്, വിചാരിച്ചിട്ട് കൂടി ഉണ്ടാവില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ, അപ്പൊ thank you so much. പരിചയപ്പെടാൻ പറ്റില്ല, ഒരുപാട് സന്തോഷം. Thank you, thank you, bye bye.
Thank you, thank you so much. Say bye.
Hello, എല്ലാരും ബിസി ആണോ? പഠിക്കുവാണോ എല്ലാരും? ആണ്, ആരും മൈൻഡില്ല കേട്ടോ. പഠിക്കുമ്പോ ആരും ആരും മൈൻഡ് ആക്കില്ല അല്ലേ? ബിസി ആണോടാ? ആണോ? എന്താ പഠിക്കുന്നേ?
കാക്ക കാക്ക.
ആ, എന്നിട്ട് പഠിച്ചോ? ഈസി ആണോ പഠിക്കാൻ? ഈസി ആണ്. ഓക്കെ. Hi teacher. ടീച്ചറുടെ പേരെന്താ?
സവിത.
സവിത. സവിത ടീച്ചർ എവിടുന്ന വരുന്നേ?
ഞാൻ അഴീക്കോട് ചാൽ.
അഴീക്കോടുന്ന് വരുന്നതാണ്.
ആ, ചാൽ ബീച്ച് ബീച്ച്.
ഓക്കെ, ബീച്ച് ഫെസ്റ്റിലൊക്കെ പോകാറുണ്ടോ?
ഓക്കെ,
ഞാൻ അവിടെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നമ്മളെ ആ നട്ടുകരയിട്ട് വരും. അപ്പൊ ഓക്കെ, ഞാൻ പള്ളിക്കുന്നാണ്, ചാൽ ബീച്ചിലൊക്കെ വരാറുണ്ട്.
അതെ, ചാൽ ബീച്ച്.
ആ, അപ്പൊ എന്താണ് മക്കളെ പറ്റി പറയാനുള്ളത്?
നല്ല കുട്ടികളാണ്. ഇപ്പോൾ ലാസ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നു. എല്ലാവരും നല്ല പെർഫോമൻസ് തന്നെയാണ് ക്ലാസ്സിൽ നടത്തുന്നത്.
ആഹാ ആഹാ ഇവരെ പഠിപ്പിക്കുന്ന രീതി എന്ന് പറയാൻ പറ്റൂ ടീച്ചർ? KG കുട്ടികളാണല്ലോ.
ആ, ആദ്യം ലെറ്റേഴ്സൊക്കെ നമ്മൾ ഒന്നിച്ച് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാലും ഓരോ ആളുടെ കൈയും പിടിച്ചിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യിക്കുന്നത് ലെറ്റേഴ്സൊക്കെ.
ആഹാ
അതുപോലെ റൈംസ്, സ്റ്റോറീസ് എല്ലാം. ഒരു ക്ലാസ് ആരംഭിക്കുമ്പോൾ തന്നെ കുറച്ച് GK ഒക്കെ പറഞ്ഞു കൊടുക്കും ആദ്യം തന്നെ.
ആഹാ
അത് ഫുൾ ദിവസവും പറഞ്ഞു കൊടുക്കുമ്പോൾ അവർ മനഃപ്പാഠമാക്കി പഠിക്കും.
ആഹാ അങ്ങനെയാണ് ഒരു ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ?
അങ്ങനെയൊക്കെ ചെയ്യും. സ്റ്റാർട്ട് ചെയ്യുന്നത് ആ നോളജ് കൊടുക്കും.
നോളജ് കൊടുത്തിട്ട് first knowledge. Okay, thank you, thank you teacher.
എന്തെങ്കിലും ചോദ്യം ചോദിക്കണോ കുട്ടികളോട്?
പാട്ട് പാടുന്നു. GK question ചോദിച്ചാ പറയോ? ടീച്ചർക്ക് എന്നെ മൈക്ക് കൊടുക്കട്ടെ? GK question ചോദിക്കാൻ പോവാണ് ടീച്ചർ, റെഡിയാണോ?
Okay, first question. National animal, king of the forest, biggest land animal, biggest bird. No, biggest bird, ostrich. ആ, national bird peacock, national flower lotus. Okay.
Thank you. Smart കുട്ടികളാണല്ലേ, അടിപൊളി. അപ്പൊ keep going. Bye bye bye.
Hello teacher. Hi, sorry കേട്ടോ, പഠിപ്പിച്ചുകൊണ്ടിരിക്കുവായിരുന്നില്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് ടീച്ചർ ഒന്ന് പരിചയപ്പെടാം അല്ലേ? Hi teacher.
Hi.
ടീച്ചറുടെ പേരെന്താ?
യുസൈറ.
എവിടുന്നാ വരുന്നേ?
ഫ്രം മാങ്ങാട്.
മാങ്ങാട്. ഓക്കെ, എത്ര കാലം ഇവിടെ?
ഇപ്പോൾ this is second year.
Okay okay, ഇത് രണ്ടാമത്തെ വർഷമാണല്ലേ ഇവിടെ?
അതെ അതെ,
ഓക്കെ, മക്കളെ പറ്റി എന്താണ് പറയാനുള്ളത്?
നല്ല മക്കളാണ്. കൂടുതലായിട്ട് പറഞ്ഞു വെച്ചാൽ പെട്ടെന്നെല്ലാം ക്യാച്ച് ചെയ്യുന്നുണ്ട്.
ആ,
നല്ല ചെറുപ്പമായിട്ടുള്ള കുട്ടികളാണ്.
ഈ ക്ലാസ് മൊത്തത്തിൽ ഹാൻഡിൽ ചെയ്യുന്ന ടീച്ചറാണ് ആണല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, അപ്പൊ മക്കളെ എങ്ങനെയാ, പാട്ടൊക്കെ പാടുവോ? പാട്ടൊക്കെ പാടും. ടീച്ചർ ഒരു പാട്ടായിക്കൂടെ? ടീച്ചർ ഒന്നിച്ച് പാടുന്നോ? ടീച്ചർ ഒന്നിച്ച് പാടാ അല്ലേ? റെഡിയാണോ? യെസ്, ഒന്ന് ഉറക്കെ പറഞ്ഞ റെഡി. റെഡി. ഹായ്, ഹലോ, തിരക്കിൽ പഠിക്കുമായിരുന്നോടാ? പഠിക്കുവാണ്. ആണ്. ഗെയിംസ് ആണോ പഠിക്കുന്നതാണോ ഇഷ്ടം? എടാ പഠിക്കുന്നതാണോ ഇഷ്ടം? എന്താ പഠിക്കുന്നേ?
കാക്ക കാക്ക.
മലയാളാണോ ഇപ്പോ? ആണ്. മലയാളം ഇഷ്ടാണോ പഠിക്കുന്നേ? ആഹാ. Hi teacher.
Hi, ഷൈന.
ടീച്ചറുടെ പേരെന്താ? ഷൈന. ഓക്കെ, ടീച്ചർ എത്ര കാലം ഇവിടെ?
ഞാൻ 20 വർഷത്തിലധികം.
ആണല്ലേ? Okay, thank you. അപ്പൊ ഞാൻ കേട്ടിട്ടുണ്ട് നിങ്ങൾക്ക് രാവിലെ വരുമ്പോ GK questions അങ്ങനത്തെ GK knowledge ഒക്കെ തരുത്തുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഞാൻ ജനറൽ നോളേജ് GK അറിയില്ലേ? പഠിപ്പിച്ചു തരണ്ടല്ലേ ടീച്ചർ? അപ്പൊ രണ്ട് ക്വസ്റ്റ്യൻ ഞാൻ ചോദിച്ചോട്ടെ? ഓക്കെ, നാഷണൽ ആനിമൽ ആരാ? ഓക്കെ, നാഷണൽ ബേർഡോ? പീകോക്ക്. സ്മാർട്ട് കുട്ടികളാണല്ലേ? എല്ലാവർക്കും അറിയാം. GK ഇഷ്ടമാണോ പഠിക്കുന്നത്? ഇഷ്ടാണ്. Okay.
Brush, brush your teeth. Brush, brush, brush your teeth. Brush it every day. Daddy, mummy, brother, sister, brush it every day. Drink, drink, drink your milk. Drink, drink, drink your milk. Drink it every day. Daddy, mummy, brother, sister, drink it every day. Eat, eat, eat your food. Eat, eat, eat your food. Eat it every day. Eat. Daddy, mummy, brother, sister, eat it every day.
Hello, energy. ആ അതാ വേണ്ട. ഹലോ, ആ, ഇവിടുന്ന് മൈക്ക് അങ്ങനെ പോകുമ്പോ നിങ്ങൾക്കൊരു എനർജി ഇങ്ങനെ കേറി വന്നതല്ലേ? ആ മൈക്ക് ഇങ്ങ തന്നെ, ബാക്കി ഞാൻ ചെയ്തോളാം അല്ലേ? ആ മൈക്കൊക്കെ തന്നേക്ക്, ബാക്കിയൊക്കെ ഞാൻ ഏറ്റു. പാട്ട് പാടാനല്ലേടാ? ആണ്, നേരത്തെ വന്ന പാട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് മൈക്ക് തരണം, ഞാൻ പാട്ട് പാടുന്നുള്ളത്. ഇപ്പൊ പാടില്ല. ഇപ്പൊ എടാ, ഇപ്പൊ പാടില്ലെങ്കിൽ പിന്നെ എന്തിനാ മൈക്ക് തരുന്നേ? തന്നാലേ ഞാൻ പാടും, തരും ഞാൻ. നീ പാടുവോ? ഇനി വരുവോ? വാ. അങ്ങ് വരില്ല, ഇവിടുന്ന് പാടാന്ന്. പേരെന്താ?
Faizan.
Faizan. ഫൈസാന്റെ പാട്ട് കേക്കാ?
Five little bells hanging in the row. Five little bells hanging in the row. The first one say, ring me slow. The second one say, ring me fast. The third one say, ring me soft. The fourth one say, ring me loud. The fifth one say, ring us together all at once. Ring us together all at once.
Thank you. Clap കൊടുത്തേ. അപ്പൊ നന്നായിട്ടില്ലേ? കൈ താത്തോ, എല്ലാവരും കൈ താത്തോ. നന്നായിട്ടില്ലേ? ഫ്രണ്ട് പാടിയോട് നന്നായിട്ടില്ലേ? ഇനി നമുക്ക് നിങ്ങളെ ടീച്ചറെ വിളിച്ചാലോ? ആ രണ്ട് ടീച്ചേഴ്സ് നിങ്ങളെ ടീച്ചർ അല്ലേ? അതിൽ ആര് ഫസ്റ്റ് വിളിക്കണം? അപ്പൊ ടീച്ചർ നിങ്ങൾ വന്നോളൂ. നല്ല സുന്ദരി ടീച്ചർ അല്ലേ? ആ സുന്ദരി ടീച്ചറാണ്. ഹായ്. ആ ഒരു പാട്ട് പാടോ? ടീച്ചർ പാട്ട് പാടുന്ന ആളാണോ?
പാട്ട് പാടലൊന്നുമില്ല.
പാടണമെങ്കിൽ പാടാം. എന്ത് റെഡിയാ, സ്മാർട്ട് ടീച്ചറാട്ടോ. അപ്പൊ ടീച്ചറുടെ പേരൊന്നുകൂടി പറഞ്ഞോളൂ.
എൻ്റെ പേര് സെനീല.
ആണോ? എവിടുന്നാ വരുന്നേ?
ഞാൻ പാപ്പിനിശ്ശേരി തന്നെ.
ആണോ? അപ്പൊ ഒരു പാട്ട് പാടുന്ന ശേഷം ഗെയിമിലേക്ക് പോയാലോ? റെഡി?
ഇവരെ പറ്റിക്കാൻ വേണ്ടി ഞാൻ ചില പാട്ട് പാടുന്നതേ ഉള്ളൂ, അല്ലാണ്ട് ഞാൻ വലിയൊരു സിംഗറാണെന്ന് വിചാരിക്കാൻ പാടില്ല.
ഏയ് ഇല്ല ഇല്ല. ആ
किया रे जो भी तूने कैसे किया रे, जिया को मेरे बांधे ऐसे लिया रे, समझ के बिना समझ में सकूं, जुबानियाँ तेरी झूठी भी सच लागी, तू मेरा कोई ना होके भी कुछ लागी, तू मेरा कोई ना होके भी कुछ लागे, अपना बना ले पिया, अपना बना ले पिया, अपना बना ले मुझे, अपना बना ले पिया, अपना बना ले पिया, अपना बना ले पिया, अपना बना ले मुझे, अपना बना ले पिया।
ഇതാണോ ടീച്ചറെ കുട്ടികളെ പറ്റി? Thank you, thank you.
Thank you so much.
ഇതാണോ കുട്ടികളെ പറ്റിക്കാൻ പാടുന്ന പാട്ട്? തരാം നന്നായിട്ട് ഒരു ടീച്ചറിന്റെ ഉള്ളിൽ ഒരു ഗായികയാണ് നമ്മളിപ്പോ കണ്ടത്. എന്താ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. Thank you so much.
Thank you so much. Thank you so much.
Okay, നമുക്കിനി ഗെയിംസ് പോയാലോ? ടീച്ചർ ഇങ്ങ് വന്നേ.
My God. അല്ല, ബിഫോർ that എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഞാൻ ഈ പ്രോഗ്രാം വാച്ച് ചെയ്യലുണ്ട്. ഭയങ്കരമായിട്ട് നല്ല സ്റ്റാൻഡേർഡ് പുലർത്തുന്ന ഒരു പ്രോഗ്രാമാണ്. ആങ്കറിങ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
Thank you so much, കേട്ടത് ഒരുപാട് സന്തോഷം.
okay, അത് നിങ്ങളുടെ ഒരു പാർട്ടാവാൻ പറ്റിയതിൽ very happy.
Thank you, thank you so much. അപ്പൊ
അപ്പോൾ game, I think it's better you ask them.
പക്ഷെ നമുക്ക് ടീച്ചർ വേണം. അപ്പൊ മക്കളെ സൈലന്റ് ആയി നിക്കണേ, ടീച്ചറെ കൊണ്ട് ഗെയിം കളിപ്പിക്കാൻ പോവാണേ. സൈലന്റ് ആയി നിക്കണേ കേട്ടോ. ഓക്കെ ടീച്ചറെ, ഗെയിം എന്താന്നറിയോ? ഞാനിപ്പോ ഒരു ലെറ്റർ തരും, പിന്നെ എന്ത് ക്വസ്റ്റ്യൻ ചോദിച്ചാലും ആ ലെറ്റർ സ്റ്റാർട്ട് ചെയ്യുന്ന ആൻസർ മാത്രമേ പറയാൻ പാടുള്ളൂ.
Okay,
റെഡിയാണോ? സെറ്റ് ആണ്. അപ്പോ സാ തരട്ടെ.
yes.
പേരെന്താ?
Saneela.
Saneela. എവിടുന്ന് വരുന്നു?
സ്വദേശത്തുനിന്ന്.
സ്വദേശത്ത് വരുന്നു. എവിടെയാണ് സ്വദേശം വരുന്നത്?
സ്വദേശം സ്വദേശത്തന്നെ.
സ്വദേശത്ത് രാവിലെ എന്താ കഴിച്ചത്?
സാരായിട്ടൊന്നും കഴിച്ചിട്ടുണ്ടായിട്ടില്ല.
സാരായിട്ടൊന്നും കഴിച്ചിട്ടില്ല. ഇന്നലെ നോമ്പല്ലേ, നോമ്പെടുത്തായിരുന്നോ?
ആ, സംതൃപ്തമായിട്ട് നോമ്പെടുത്തത്.
എടുത്തു. ഓക്കെ. പിന്നെന്താ ഇവിടെ എന്തിനാ വന്നത്?
ഇവിടെ വന്നത്, oh my God, <laughs> lost, sorry.
I lost. Okay, കുഴപ്പമില്ല. എന്നാലും നന്നായിട്ട് കഴിച്ച് കളിച്ചു കേട്ടോ. Thank you so much.
Actually സാ ലെറ്റർ കുറച്ച് ടഫായിരുന്നു.
സാ ടഫായിരുന്നു,
Something else.
Simple ആയിട്ട് ചോദിക്കായിരുന്നു അല്ലേ? എന്നാൽ നന്നായിട്ട് കളിച്ച് പാട്ടും അടിപൊളിയാണ്.
Thank you so much.
Thank you so much teacher, thank you. അപ്പൊ നമുക്ക് ബാക്കി വന്നൊരു ടീച്ചറെ കൂടെ വിളിച്ചാലോ? നിങ്ങൾ ടീച്ചറെ വിളിക്കട്ടെ? റെഡിയാണോ? എന്നാ ടീച്ചറെ വിളിച്ചേ. ടീച്ചർ ഒന്ന് വന്നേ. ടീച്ചറുടെ പേരെന്തായിരുന്നു?
Majida.
Majida. Okay, എവിടുന്നാ വരുന്നേ?
മാങ്ങാട്.
മാജിദ മാം മാങ്ങാടുന്ന് വരികയാണ്. നമ്മൾ ലെറ്റർ കൊടുത്ത പോലെ ഉണ്ട്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഗെയിംസ് കളിപ്പിക്കാ. ടീച്ചറെ ഒരു അക്ഷരം തരട്ടെ?
യെസ്.
നേരത്തെ കൊടുത്ത ടീച്ചർ അതേ സെയിം ഗെയിമാണ് കേട്ടോ. അപ്പൊ അക്ഷരം പ. പേരെന്താ?
പൊന്നു.
പൊന്നു. പൊന്നു ടീച്ചർ എവിടുന്നാ വരുന്നേ?
പാലക്കാട് നിന്ന്.
പാലക്കാട്. പാലക്കാട് ഇഷ്ടാണോ?
പാലക്കാട് വളരെയധികം ഇഷ്ടമാണ്.
ഇഷ്ടാണ്. എന്തുകൊണ്ടാണ് പാലക്കാട് ഇത്ര ഇഷ്ടം?
പാലക്കാടില് എന്താ പറയാ, കൊറേ വെള്ളം അങ്ങനെയൊക്കെ.
വെള്ളം ഇഷ്ടാണോ?
വെള്ളം പാലക്കാടിലെ വെള്ളം.
വെള്ളം ഇഷ്ടാണോ? വെള്ളം പാലക്കാടിലെ വെള്ളം ഇഷ്ടാണ്. എന്തായാലും thank you so much, നന്നായിട്ട് കളിച്ചു. Thank you, thank you. ആരും കൂട്ടാത്ത കറി, ആരും കൂട്ടാത്ത കറി.
ആ, ഫസ്റ്റ് അവിടെയാണല്ലേ പറഞ്ഞത്, ബേക്കറിയാ പറഞ്ഞ. ഇനി ആൻസർ ചെയ്യുന്നവർ എന്ത് ചെയ്യണമെന്നറിയോ? എടാ ഷോ കാണാറുണ്ടോ? കൈ പൊന്തിക്കണോ? എന്നിട്ട് മൈക്ക് തന്നെ മാത്രമേ ആൻസർ പറയാൻ പാടില്ല, ആൻസർ വിളിച്ചു പറയാൻ പാടില്ല. അപ്പൊ ബേക്കറി പറഞ്ഞ ആളെ പേരെന്താ? ഷിഫാന. എവിടുന്നാ വരുന്നേ?
പാപ്പിനിശ്ശേരി.
കൺഫ്യൂഷൻ ആയി പെട്ടെന്ന് ചോദിച്ചപ്പോ അല്ലേ? അയ്യോ ഞാൻ ഇവിടുന്ന് വരുന്നേ, ആ ഒരു മൈൻഡ് ആയി പോയില്ലേ? കുഴപ്പമില്ല. അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ? ചോദിക്കുവാണേ, നിങ്ങൾ റെഡിയാണല്ലേ? നോ നോ അല്ലേ? സ്വന്തമായി കസേരയുള്ള മാൻ. എടാ മറന്നുപോയോ? ചെയർമാൻ ആണ് കറക്റ്റ് ആൻസർ. പക്ഷെങ്കിൽ എന്ത് ചെയ്യണം? എന്നിട്ട് നിങ്ങൾ പൊന്തിച്ചോ? ഇല്ല, ആൻസർ വിളിച്ചു പറഞ്ഞില്ലേ? അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. ആരും യാത്ര ചെയ്യാത്ത ബസ്. സിലബസ് കറക്റ്റ്. എടാ മിസ് ഒന്നും വിളിക്കല്ല കേട്ടോ, മിസ് എന്നൊക്കെ. സിലബസ് ആണ് കറക്റ്റ് ആൻസർ. പേരെന്താ?
റുഫ്ദ.
Rufla.
Rufda.
Rufda. Okay, variety name അല്ലോ, റുഫ്ദ. അപ്പോ കറക്റ്റ് ആൻസർ പറഞ്ഞു സിലബസ്. നിങ്ങൾക്ക് ഈ വക ഒന്നും അറിയത്തില്ലേ? കുസൃതി ചോദ്യങ്ങളൊന്നും അറിയില്ലേ? എടാ ചോദിക്കലല്ല, കൈ പൊക്കിയാ ഞാൻ വരും. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. സിനിമകളിൽ ഇല്ലാത്ത ആക്ഷൻ. അല്ല, സിനിമകളിൽ ഇല്ലാത്ത ആക്ഷൻ. എടാ റിയാക്ഷൻ ഉണ്ടാവില്ലടാ സിനിമയില്, ആക്ഷൻ ഉണ്ടാവില്ലടാ. അറിയോ? ഞാൻ പറയട്ടെ, സബ്ട്രാക്ഷൻ നോക്കേ. ഞാൻ പറയട്ടെ, എടാ ഫങ്ഷൻ ഒന്നല്ല, ഞാൻ പറയട്ടെ, Vicks action. Oh thank you thank you thank you thank you. Vicks action. എന്നെ ആ ആൻസർ കണ്ട് കേട്ടിട്ടാന്ന് തോന്നുന്നല്ലേ, ഭയങ്കരായിട്ടല്ലേ സംഭവല്ലേടാ. ഞാൻ അവിടുന്ന് എന്തായിരുന്നു പറഞ്ഞ? എന്തോ പറഞ്ഞല്ലോ. ആ അല്ലല്ല, വേറെന്തോ എന്നെ ഊക്കിയായിരുന്നു അല്ലേ? കുഴപ്പമില്ല, അതൊക്കെ വേണം. കൂലിപ്പണിക്കാരന് പറ്റാത്ത പണി. കൂലിപ്പണിക്കാരന് പറ്റാത്ത പണി. കൂലിപ്പണിക്കാരന് പറ്റാത്ത പണി അറിയോ? അറിയോ? എട്ടിന്റെ പണിയോ? എട്ടിന്റെ പണി നോക്കേ, അറിയോ? ഞാൻ പറയട്ടെ, വിപണി. അടുത്ത എല്ലാരും ക്ലാപ്പ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. എടാ വെയില് നിങ്ങൾക്കൊരു പ്രശ്നമേ അല്ല അല്ലേ? കുറച്ചൊന്നിങ്ങനെ നിക്കടാ. അപ്പൊ ഓക്കെ, അടുത്ത ചോദിക്കട്ടെ.
പട്ടി കുരക്കുന്നത് എന്തുകൊണ്ട്? ഓഫ് കോഴ്സ് ഞാൻ വിചാരിച്ചതാണ് എല്ലാരും പറയുമെന്ന്. വായി കൊണ്ട് തന്നെ കുരക്കുന്നത്. മനുഷ്യന്മാർ ആദ്യമായി ചവിട്ടിയ പാത്രം? ഗർഭപാത്രം. പേരെന്താ?
സഫാന.
സഫാന. ഒരു ക്ലാപ്പ് ചെയ്തേ. അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. ഒരിക്കലും പറക്കാത്ത കാക്ക. ആരാ ഫസ്റ്റ് പറഞ്ഞേ? പേരെന്താ?
അനൂദ.
ഒന്ന് ആൻസർ ഒന്ന് പറഞ്ഞേ.
ഇക്കാക്ക.
ഇക്കാക്ക. ഇക്കാക്കയാണ് കറക്റ്റ് ആൻസർ. ക്ലാപ്പ് ചെയ്താ, ക്ലാപ്പ് ചെയ്താ. ചോദിക്കട്ടെ, ഫസ്റ്റ് അവള് പറഞ്ഞടാ, എല്ലാവരും ബഹുമാനിക്കുന്ന തല. ആ, ചുമതല. ഓ, എവിടെടാ? എവിടെ എവിടെ? ഒന്നിങ്ങ് വന്നേ, ഒന്ന് വാ വാ. അത് വായിന്ന് വീണ് പോയതൊന്ന് ക്ഷമിച്ചൂടെ എന്നൊക്കെ. എടാ ഇങ്ങ് വന്നേ. അവൻ അറിയാതെ പറഞ്ഞു പോയതാട്ടോ, പക്ഷെ കറക്റ്റ് ആൻസർ ആണ് ചുമതല. പേരെന്താ? അറിയാണ്ട് പറഞ്ഞതല്ലേ? അവനെന്ന് വെച്ചാ ഒരു എന്ന് പറയാ, കണ്ണൊക്കെ പുറത്തു വന്നു. ഇനിയൊരു കാര്യം ചെയ്യട്ടെ, ആൻസർ പറഞ്ഞ എല്ലാവരും ഒന്ന് മുമ്പോട്ട് വരാൻ പറ്റുമോ? ആൻസർ വന്ന എല്ലാരും മുമ്പോട്ട് വരൂ. വാ, അവിടെ ഒരാളും കൂടി ഉണ്ടല്ലോ. ആൻസർ പറഞ്ഞേ. എവിടെയാടാ? എടാ ഒരേ ഒരു ആൺതരിയുള്ളൂ, നീ നാണം കെടുത്താതെ ഇങ്ങ് വാ. അപ്പൊ ഇനി എന്താ അടുത്ത സംഭവം എന്നറിയോ? ഇവരിൽ എല്ലാവരുടെ ക്വസ്റ്റ്യൻ ചോദിക്കും, നിങ്ങൾ ആരും ആൻസർ പറയാൻ പാടില്ല. റെഡിയാണോ? ഇനി ഇവരിൽ ആരും ആൻസർ പറയാൻ നോക്കാം നോക്കാം. നിങ്ങൾ റെഡിയാണോ? എടാ 4 പെൺതരികൾ ഇങ്ങനെ നിക്കുന്നുണ്ട്. നീ തോക്കോ ജയിക്കോ? നീ തോക്കോ ജയിക്കോ? ഓ വല്ലാണ്ടങ്ങ് കിടന്ന് വേർക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് നോക്കാം അവൻ ജയിക്കോ ഇല്ലയോ എന്ന്. നേരത്തെ വായിന്ന് വീണു പോയതല്ലേ, അതുപോലെ ശ്രമിച്ചു നോക്ക് കേട്ടോ. പറക്കാൻ പറ്റാത്ത കിളി. ഇക്കിളി. ഞാൻ ആദ്യം പറഞ്ഞേ, അവിടെ അടിയായി കേട്ടോ. ഒരു ക്വസ്റ്റ്യൻ കൂടി ചോദിക്കട്ടെ എന്നാലേ? കൈ പൊക്കിയിട്ട് മാത്രം ആൻസർ പറയാ. റെഡി? പഠിച്ചിട്ടാണോ വന്നത്? അല്ല, ആ പാരമ്പര്യമായിട്ട് കിട്ടിയല്ലേ, കാരണവന്മാരെ അനുഗ്രഹിച്ചങ്ങ് തന്നിരിക്കുവാണല്ലേ. അവിടുന്ന് ആ ഡയലോഗ് പറഞ്ഞേട്ടോ. മരിക്കാതിരിക്കാൻ എന്ത് വേണം?
ജനിക്കാതിരിക്കണം.
ആർക്ക് മനസ്സിലാവുന്നില്ല, നിങ്ങൾ എങ്ങനെ ഒരുമിച്ച് പറയുന്നേ? കറക്റ്റ് ആൻസർ ആണ് ജനിക്കാതിരിക്കണം. ഒന്നും കൂടി ചോദിക്കട്ടെ, ഇനി വിളിച്ചു പറയരുതേ. എടാ ഞനക്ക് ഇതാ ഇപ്പൊ ഇവിടെ ക്വസ്റ്റ്യൻ വേണ്ടേ ഇനി നിങ്ങളൊക്കെ ചോദിക്കാൻ. ഒരിക്കലും കായ്ക്കാത്ത മരം.
പൂമരം.
അല്ല, ഒരിക്കലും കായ്ക്കാത്ത മരം. എടാ വായിന്ന് പ്രാവശ്യം വീഴുന്നില്ല ഒന്നും.
അറിയോ? എടാ നിങ്ങൾ പറയല്ലേ, നിങ്ങളെ വായിന്ന് വീടില്ലേ? അറിയോ? ഒരിക്കലും കായ്ക്കാത്ത മരം. കൗമാരം എന്നൊക്കെ. എടാ മരം മരം. കറക്റ്റ് ആൻസർ സമരമാണ്. എടാ വാടാ. എടാ ഗേൾസ് എല്ലാം സൂപ്പർ ആയിട്ട് വിളിച്ച വാട് വന്ന്. നീ ഇങ്ങ് വാ, നാണക്കേടാന്നേ, വാ. എടാ നീ പറഞ്ഞ ആൻസർ കറക്റ്റാ. എടാ ഈ വേർക്കുന്ന മനുഷ്യന് ഒരു ആശ്വാസമായി നീ വാടാ, വാ. അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. ലോകത്തിലെ ഏറ്റവും മോശമായ കൃതി? സംസ്കൃതം. അല്ല അല്ല അല്ല, അവിടുന്ന് ആൻസർ പറയുന്നുണ്ട്. പ്രകൃതിയാണോടാ? ഓക്കെ, വികൃതി അവിടെ ആൻസർ പറഞ്ഞു. വേറെ ചോദിക്കാം. ലോകത്ത് എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഹരി ഏതാണ്? ലഹരി. അയ്യോ, ലഹരി അല്ല കേട്ടോ. ഈ കൂട്ടത്തില് ശ്രീഹരി ഉണ്ടോടാ? ഉണ്ട്. നിന്നെ എല്ലാരും ഇഷ്ടപ്പെടും പോലെടാ. അല്ല, അപ്പഴത്തേക്ക് ഓന് നാണം ക്രിഞ്ചടിച്ച്. അറിയോ ലോകത്ത് എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഹരി ഏതാണ്? ലഹരിയല്ല, ലഹരിയല്ല, ലഹരി എന്നൊക്കെ അറിയോ? അറിയോടാ? അവൻ അങ്ങ് പതറുവാ. അറിയോ? അറിയില്ല. ഓഹരിയാണ് കറക്റ്റ് ആൻസർ. ഞാൻ വേറെ ചോദിക്കാം. സുഖത്തിലും ദുഃഖത്തിലും ഉള്ളത് എന്ത്? എടാ മക്കളെ, നിങ്ങൾ ഇങ്ങനെ ആയാലും എങ്ങനെ ശരിയാവും? ഇവിടെ പറഞ്ഞു കേട്ടോ, ഇവിടെ ഫസ്റ്റ് പറഞ്ഞു. അപ്പൊ ഗിഫ്റ്റ് കൊടുക്കാം അല്ലേ? ഒരു ക്ലാപ്പ് ചെയ്തേ. നമ്മുടെ കൂടെ ഇപ്പൊ ഉള്ളത് ഇവിടുത്തെ 10th സ്റ്റാൻഡേർഡിലെ കുട്ടികളാണല്ലേ? ആണ്. ഇനി 11th പോവാണ്. അപ്പൊ ഇത് ലാസ്റ്റ് ആണല്ലേ? നിങ്ങളത് മിസ് ചെയ്യോ എല്ലാരും? ഓഫ് കോഴ്സ് മിസ് ചെയ്യാണ്ട് സങ്കടമൊക്കെ വരുന്നുണ്ടോടാ? വരുന്നില്ല. നിങ്ങളെ ഫ്രണ്ട്സിനെ മിസ് ചെയ്യില്ലേ? ഫ്രണ്ട്സിനെ മിസ് ചെയ്യൂ. ഓക്കെ, അപ്പൊ നമുക്കൊരു പാട്ടത്തിലേക്ക് പോയാലോ? കാരണം നിങ്ങൾ കുറെ കഴിഞ്ഞ് എന്ന് യൂട്യൂബിൽ എടുത്തു നോക്കുമ്പോൾ നമ്മൾ ഈ വീഡിയോ ഒക്കെ കാണില്ലേ? അപ്പൊ ഓർമ്മിക്കാൻ കുറച്ച് സംഭവം നമുക്കങ്ങ് ഉണ്ടാക്കിയാലോ? ഇതൊക്കെയല്ലേ ഉണ്ടാവും ലൈഫിൽ അങ്ങോട്ട്, പിന്നെയും കാണാലോ. ഇത് എന്റെ പേര് പഠിച്ചതാ, ഞങ്ങൾ ഒന്നിച്ച് പഠിച്ചതാ അല്ലേ? ഒരുപാട് ഓർമ്മ ഉണ്ടാവില്ലേ ക്ലാസ് നിങ്ങൾക്ക് ഉണ്ടായതൊക്കെ? ഉണ്ടാവും, മറക്കാൻ പറ്റാത്ത ഒരുപാട് ഓർമ്മ ഉണ്ടാവും അല്ലേ? പാട്ടിലേക്ക് പോയാലോ? പിടിച്ചു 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 പിടിച്ചു. ആർക്കും മൈക്ക് വേണ്ടേ?
കുറിയുള്ള വായാടി പക്ഷിക്കൂട്ടം വന്നു പോയി. കാണുന്നു കാണാനായി കൂടുന്നു കൂട്ടാനായി ആകാശപ്പുഴ നീന്തി കൊതിച്ച പോൽ. ഏ ഹേ കണ്ടു മലനിര, ഓഹോയ് കണ്ടു താഴ്വര, മാമരം കണ്ടേ ചോല കണ്ടേ ഇലകൾ പൊഴിയും കായ്കളും. ഓയ് തന്തിനത്താനേ താനാനേ തന്തിനത്താനിന്നാനെ താനനെ. മാണിക്യ ചിറകുള്ള മാറത്ത് കുറിയുള്ള വായാടി പക്ഷിക്കൂട്ടം വന്നു പോയി. കാണുന്നു കാണാനായി കൂടുന്നു കൂട്ടാനായി ആകാശപ്പുഴ നീന്തി കുതിച്ച പോൽ. ഏഹേ കണ്ടു താഴ്വര, മാമരം കണ്ടേ ചോല കണ്ടേ ഇലകൾ പൊഴിയും കായ്കളും. ഓയ് തന്തിന താനേ താനാനേ തന്തിന താനിനെ താനനെ.
അപ്പൊ ഇവിടുത്തെ കുറച്ച് ടീച്ചേഴ്സിനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് പരിചയപ്പെടാം. Hi teacher, പേരെന്താ?
hi. പ്രിയദർശിനി.
പ്രിയദർശിനി ടീച്ചർ എത്ര വർഷം ഇവിടെ?
16 വർഷം.
16 വർഷം. ഓക്കെ, ടീച്ചർക്ക് എന്താണ് പറയാനുള്ളത് സ്കൂളിനെ പറ്റിയൊക്കെ?
സ്കൂളിനെ പറ്റി നല്ലൊരു നമ്മുടെ ഭാഗമാണല്ലോ സ്കൂള്, അപ്പോൾ നല്ലത്.
ആഹാ, നല്ല അഭിപ്രായം. ഹായ് ടീച്ചർ, പേരെന്താ?
ഹായ്, എൻ്റെ പേര് ഗായത്രി.
ഗായത്രി ടീച്ചർ എത്ര വർഷം ഇവിടെ?
ഞാൻ 12 വർഷം.
12 വർഷമായി. ഓക്കെ, ഇവിടുത്തെ ആക്ടിവിറ്റീസിനൊക്കെ പറ്റി ഒന്ന് ഷെയർ ചെയ്യാൻ പറ്റുമോ?
ആക്ടിവിറ്റി എന്ന് പറഞ്ഞാൽ എഡ്യൂക്കേഷൻ റിലേറ്റ് ചെയ്തിട്ടുള്ളതാണെന്നല്ല, എഡ്യൂക്കേഷൻ കുട്ടികൾ എഡ്യൂക്കേഷൻ റിലേറ്റ് ചെയ്തിട്ട് ഇവിടുന്ന് ഇപ്പോൾ സയൻസ് എക്സിബിഷൻ അങ്ങനെയുള്ള കാര്യത്തിനെല്ലാം കൊണ്ടുപോകുന്നുണ്ട് കുട്ടികളെ.
ആ, എല്ലാ ഏതായാലും
കുട്ടികൾ നന്നായിട്ട് ആക്റ്റീവായിട്ട് പങ്കെടുക്കുന്നുണ്ട്, പ്രൈസെല്ലാം വാങ്ങുന്നുണ്ട്.
വാങ്ങുന്നുണ്ട്. Thank you. Hi teacher, ടീച്ചറുടെ പേരെന്താ?
hi, ജ്യോതി.
ജ്യോതി ടീച്ചർ എവിടെ നിന്ന് വരുന്നേ?
ഞാൻ ചെറുവത്തൂർ, കാസർഗോഡ് ഡിസ്ട്രിക്ട്.
ആണോ? ഓക്കെ, എത്ര കാലമായി ഇവിടെ?
ഞാൻ 15 വർഷമായി.
15. ഇവിടെ തന്നെ അല്ലേ?
അതെ, നല്ല അഭിപ്രായമാണ്.
ടീച്ചർക്ക് എന്താ പറയാനുള്ളത്? നല്ല അഭിപ്രായം. Thank you. Hi teacher, ടീച്ചറുടെ പേരെന്താ?
Hi, Rajitha.
Reju teacher. എവിടെ നിന്നാണ് വരുന്നത് ടീച്ചർ?
ഞാനിവിടെ പാളയത്തോളത്ത് അടുത്ത്.
ആണോ? ഓക്കെ, എത്ര കാലമായി ഇവിടെ?
5 വർഷം.
5 വർഷം. ടീച്ചർക്ക് ഒരു ഇത് ഈ 5 വർഷത്തെ കാലയളവിൽ എന്താ ടീച്ചർക്ക് പറയാനുള്ളത്?
കുട്ടികളെ പറ്റിയിട്ടാണ്.
ആ, കുട്ടികളെ പറ്റിയിട്ട്.
കുട്ടികൾ നല്ല പൊതുവേ പാപ്പിനിശ്ശേരി പഞ്ചായത്തിൽ വെച്ച് ഏറ്റവും അച്ചടക്കമുള്ള കുട്ടികൾ ഈ സ്കൂളിൽ തന്നെയാണ്.
ആണല്ലേ? Thank you. Hi teacher, ടീച്ചറുടെ പേരെന്താ?
hi, എൻ്റെ പേര് രഞ്ജിനി.
ടീച്ചർ എവിടെ നിന്നാണ് വരുന്നത്?
ഞാൻ കല്യാശ്ശേരി.
കല്യാശ്ശേരി. ഓക്കെ, ടീച്ചർ എത്ര കാലമായി ഇവിടെ?
ഇവിടെ 13 വർഷമായി.
13 വർഷമായി. ടീച്ചർക്ക് എന്താ അപ്പോൾ ടീച്ചർ കാര്യമായിട്ട് നിങ്ങൾ പറയാനുണ്ടാവല്ലോ?
നല്ല ബ്രൈറ്റ് സ്റ്റുഡൻസാണ്, നല്ല മക്കളാണ്.
ആഹാ, നല്ല മക്കളാ.
ഞാൻ ഇവിടെ മാത്സാണ് എടുക്കുന്നത്. നല്ല ഇൻ്റലിജൻറ്റ് കുട്ടികളുണ്ട് ക്ലാസ്സിൽ.
ആഹാ, മാത്സ് ടീച്ചറാണ്.
എങ്ങനെ പോകും.
Okay, thank you, thank you so much. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാൻ ടൈം ആയിരിക്കുന്നു. നാളെ ഇതേ ദിവസം ഇതേ സ്കൂളിൽ കാണുന്നവരേക്കും this is me Sreevisha, ZEAL TV presents DHAMAKA season 2 signing off. Bye.